അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഒരിക്കൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് പാവം ഒരു സ്ത്രീ പരാതിയുമായി വന്നു. ബുദ്ധിക്ക് തകരാറുള്ള മാനസികാസ്വസ്ഥതയുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അവർ അവിടത്തോട് വന്ന് പറഞ്ഞു, എനിക്കൊരു കാര്യം ശരിയായി കിട്ടാനുണ്ടായിരുന്നു, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സമയം മദീന സാമ്രാജ്യത്തിൻ്റെ അധിപനായ പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാനസിക രോഗമുള്ള സഹോദരിയുടെ മുന്നിൽ ഭൂമിയോളം താന്നുകൊണ്ട് പറഞ്ഞു, പ്രിയ സഹോദരി, നിനക്ക് മദീനയുടെ ഏത് ഭ്രാന്തപ്രദേശത്താണെങ്കിലും അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടി അവിടെ വന്ന് എന്താണ് നിൻ്റെ പരാതിയെങ്കിൽ അത് കേൾക്കുകയും എന്താണ് നിൻ്റെ ആവശ്യമെങ്കിൽ അത് ഞാൻ പൂർത്തീകരിച്ച് തരികയും ചെയ്യുമായിരുന്നല്ലോ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ തെരുവീതികളിലൂടെ കടന്നു പോകുമ്പോൾ അടിമകളുടെ കൊച്ചു പെൺകുട്ടികൾ വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് അവർ അവർ ഇച്ഛിക്കുന്നിടത്തേക്ക് ഉദ്ദേശിക്കുന്നിടത്തേക്ക് കൊണ്ടുപോവുകയും പുണ്യനബി അവരെപ്പോലെ ഒരു കുട്ടിയായി ആ കുട്ടികൾ എന്ത് പറയുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് നിന്നു കൊടുക്കുകയും ചെയ്യുന്ന അത്രയും പുണ്യനബി താഴ്മയും വിനയവും കാണിച്ചിരുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടിയും നിരാലംബർക്ക് വേണ്ടിയും വിധവകൾക്ക് വേണ്ടിയും അവരുടെ കൂടെ തന്നെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുണ്യനബി ഇറങ്ങിയിരുന്നു. അതിനൊരു മടിയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിരുന്നില്ല. അവിടുന്ന് വലിയ ഉന്നത സ്ഥാനത്തായിരുന്നിട്ടും വലിയൊരു സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നിട്ടും വലിയൊരു ജനസമൂഹത്തിൻ്റെ നേതാവായിരുന്നിട്ടും ഒരു സാധാരണക്കാരനെ പോലെയാണ് കഴിഞ്ഞത്. രാജാക്കൾ കുതിരപ്പുറത്ത് മാത്രം യാത്ര ചെയ്യുന്ന രീതിയായിരുന്നു അക്കാലത്തെങ്കിൽ പുണ്യനബി കഴുതപ്പുറത്തും യാത്ര ചെയ്തിരുന്നു.
രാജാക്കളും പ്രമാണിമാരും തങ്ങളുടെ വാഹനപ്പുറത്ത് മറ്റാരെയും കയറ്റാറില്ലായിരുന്നുവെങ്കിൽ പുണ്യ പുണ്യനബി തൻ്റെ അനുയായികളെ, പാവപ്പെട്ടവരെ തൻ്റെ വാഹനപ്പുറത്ത് കയറ്റുന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വീട്ടിലും പുണ്യനബിയുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ വസ്ത്രം തുന്നാറുണ്ടായിരുന്നു, ചെരുപ്പ് ശരിയാക്കാറുണ്ടായിരുന്നു. പുരുഷന്മാർ സാധാരണ വീട്ടിൽ ചെയ്യാറുള്ള ജോലികളൊക്കെ ഇത്രയും വലിയ നേതാവായിരുന്നിട്ടും തിരക്കുകളുണ്ടായിരുന്നിട്ടും പുണ്യനബിയും നിർവഹിക്കാറുണ്ടായിരുന്നു. അവിടത്തേക്ക് അള്ളാഹു തആല ചോയ്സ് നൽകിയിരുന്നു. ഒന്നുകിൽ അവിടുന്ന് ഒരു രാജാവായ പ്രവാചകനാവുക, അല്ലെങ്കിൽ കേവലം അടിമയായ പ്രവാചകനാവുക. ഏതും നിങ്ങൾക്കാകാം. അവിടുന്ന് തിരഞ്ഞെടുത്തത് ഒരു അടിമയായ, കേവലം അടിമയായ പ്രവാചകൻ, നബിയൻ അബ്ദ, അങ്ങനെയാകാനാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. അള്ളാഹു ആ വിനയമെന്ന മഹാസുന്ദരമായ ആ സ്വഭാവം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.